നമസ്കാരം, കേരള ഹോട്ടൽ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായി കെ പി ബാലകൃഷ്ണ പൊതുവാൾ ചുമതലയേറ്റു. പ്രസിഡന്റ് സ്ഥാനത്തുണ്ടായിരുന്ന ജി ജയപാലിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിയോഗിച്ചു. കാലാവധി തീരും വരെ തൽക്കാലം സീനിയർ നേതാവായിരുന്ന പൊതുവാൾ പ്രസിഡന്റ് സ്ഥാനത്തെങ്കിലും തുടരണമെന്നായിരുന്നു ഭൂരിപക്ഷം അംഗങ്ങളുടെയും അഭിപ്രായം. ഇതേ തുടർന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറി ബാലകൃഷ്ണ പൊതുവാൾ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയായിരുന്നു. പയ്യന്നൂരിലെ പ്രസിദ്ധമായ ബോംബെ ഹോട്ടലിൻ്റെ ഉടമയാണ് ബാലകൃഷ്ണ പൊതുവാൾ. നിരവധി മറ്റ് സംരംഭങ്ങളും ബാലകൃഷ്ണ പൊതുവാൾ നടത്തിയിരുന്നു. അസോസിയേഷൻ്റെ സജീവ സാന്നിധ്യമായി രൂപീകരണ കാലം തൊട്ടേ ബാലകൃഷ്ണ പൊതുവാൾ പ്രവർത്തിച്ചിരുന്നു. നിലവിൽ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ജി ജയപാൽ സീനിയർ നേതാവിൻ്റെ വിരമിക്കലിന് മുമ്പ് തൻ്റെ സ്ഥാനം മാറി നൽകിയത് സംഘടനകൾക്ക് ഒരു വലിയ മാതൃകയാണ്. KSRTCയുടെ ചലോ കാർഡുകൾ റീഡ് ചെയ്യുന്ന പുതിയ ടിക്കറ്റ് മെഷീനുകളുടെ പരീക്ഷണം വിജയകരമായി. ഇതോടെ ഇനി ടിക്കറ്റിനായി കയ്യിൽ പണം കരുതേണ്ടതില്ല. ചലോ കാർഡ് വാങ്ങി റീചാർജ് ചെയ്ത് വെള്ളിയാഴ്ച മുതൽ യാത്ര ചെയ്യാം. പാലക്കാട് 9ാം ക്ലാസ് വിദ്യാർത്ഥി ജീവനൊടുക്കിയ സംഭവത്തിന് പിന്നിലെ ഉയർന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂൾ താൽക്കാലികമായി അടച്ചു. ഒരറിയിപ്പുണ്ടാകുന്നതുവരെ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കില്ലെന്ന് സ്കൂൾ മാനേജർ അറിയിച്ചു. ചൂരൽമലയിലെ കനത്ത മഴയെ തുടർന്ന് ഉരുൾപൊട്ടിയെന്ന നാട്ടുകാരുടെ സംശയത്തിൽ പ്രതികരിച്ച് വയനാട് ജില്ലാ കളക്ടർ. മണ്ണിടിച്ചിലുണ്ടായതായി സംശയിക്കുന്ന സ്ഥലത്ത് നിന്ന് മണ്ണും പാറയും അടക്കമുള്ള അവശിഷ്ടങ്ങൾ കനത്ത മഴയിൽ താഴേക്ക് വന്നതാകാമെന്ന് ജില്ലാ കളക്ടറുടെ നിഗമനം. വീണ്ടും ജീവനെടുത്ത് കാട്ടാന. മലപ്പുറം നിലമ്പൂർ പോത്തുകല്ല് വണിയമ്പുഴയിലാണ് സംഭവം. വണിയമ്പുഴ ഉന്നതിയിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ബില്ലിയാണ് മരിച്ചത്. 57 വയസ്സായിരുന്നു ബില്ലിക്ക്. കൊച്ചിയിലെ റേഞ്ച് റോവർ അപകടത്തിൽ യുവാവ് മരിച്ച സംഭവത്തിന്റെ കാരണം കണ്ടെത്താൻ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധന തുടരുന്നു. കാർ ലോറിയിൽ നിന്നും ഇറക്കി ഓടിച്ചിരുന്ന ആളുടെ മൊഴി ഇന്നെടുക്കും. കാർ പിന്നിലോട്ട് ഇറക്കിയപ്പോൾ നിയന്ത്രണം നഷ്ടമായെന്നും MVD പറയുന്നു. കാറിന്റെ ടയർ പൊട്ടിയിട്ടും പിന്നോട്ട് അതിവേഗം കുതിച്ചു. പിന്നിലിടിച്ചു നിന്ന കാർ ഓഫാകുകയായിരുന്നു. പിന്നീട് സ്റ്റാർട്ടാക്കിയപ്പോൾ അതിവേഗം മുന്നോട്ട് കുതിച്ച് പോസ്റ്റിലിടിച്ച് നിന്നുവെന്നും MVD വിശദീകരിച്ചു. ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനത്തിന് പിന്നാലെ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ 2 പേർ മരിച്ചു. കാൻഗ്ര ജില്ലയിൽ നിന്നാണ് 2 മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. 10 പേരെ കാണാതായി. കുളു ജില്ലയിലെ 3 പേരെ കാണാതായതാണ് റിപ്പോർട്ട്. നിരവധി വീടുകളും റോഡുകളും പാലങ്ങളും ഒലിച്ചുപോയി. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്.
ഉത്തരാഖണ്ഡിലെ അളകനന്ദ നദിയിലേക്ക് ബസ് മറിഞ്ഞ അപകടം. ഒരാൾ മരിച്ചു, 10 പേരെ കാണാനില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുവരെ 7 പേരെ രക്ഷപ്പെടുത്തി. കാണാതായവർക്ക് തിരച്ചിൽ തുടരുകയാണ്. പ്രദേശത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ നദി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. ഇതിന് ഇടയിലാണ് അപകടമുണ്ടായത്. അതിഥികൾക്ക് വെള്ളിത്തളികയിൽ ഭക്ഷണം വിളമ്പി വിവാദത്തിലായി മഹാരാഷ്ട്ര സർക്കാർ. മുംബൈയിൽ നടന്ന പാർലമെന്റിന്റെ എസ്റ്റിമേറ്റ്സ് കമ്മിറ്റിയുടെ പ്ലാറ്റിനം ജൂബിലി യോഗമാണ് വിവാദത്തിലായത്. സംസ്ഥാനം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുമ്പോഴും BJP സർക്കാർ ആഡംബര പാർട്ടി നടത്തുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. മെക്സിക്കോയിൽ മതപരമായ ആഘോഷത്തിനിടെ ഉണ്ടായ വെടിവെപ്പിൽ 12 മരണം. മെക്സിക്കൻ സംസ്ഥാനമായ ഗാനാജുവോട്ടോയിലെ ഇരാപ്പോട്ടോ നഗരത്തിലാണ് വെടിവെപ്പുണ്ടായത്. 20 പേരെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.